പ്രവീണും മസ്താനിയും ബിഗ് ബോസിൽ നിന്നും പുറത്തായിരിക്കുന്നു. എപ്പിസോഡിന്റെ ഇടയ്ക്ക് വെച്ച് തന്നെ പ്രവീണിന്റെ പുറത്താക്കൽ ലാലേട്ടൻ പ്രഖ്യാപിക്കുന്നു. കവറിനുള്ളിൽ നിന്നും പ്രവീണിന്റെ പേരെഴുതിയ കാർഡ് വീട്ടുകാരെ കാണിച്ചപ്പോൾ തന്നെ കുടുംബാംഗങ്ങൾ വല്ലാത്ത അവസ്ഥയിൽ ഇരുന്നു പോയി. ഒരിക്കലും പ്രവീൺ പുറത്തു പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. നന്നായി ഗെയിം കളിക്കുന്നവർ പുറത്തു പോകുന്നു, അല്ലാത്തവർ വീട്ടിൽ തുടരുന്നു. ഇതിനെപ്പറ്റിയുള്ള തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞതിന് ശേഷമാണ് പ്രവീൺ പുറത്തു പോകുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്തത് മസ്താനിയുടെ പുറത്താക്കൽ പ്രഖ്യാപനമായിരുന്നു. മസ്താനി പോയതിൽ വീട്ടുകാരിൽ ഏറിയ പങ്കിനും നല്ല സന്തോഷമായിരുന്നു. അവർ തുള്ളിച്ചാടി അവരുടെ സന്തോഷം മറ്റുള്ളവരുമായി പങ്കിടുകയായിരുന്നു. അപ്പാനി വീട്ടിൽ നിന്ന് പോയപ്പോൾ മസ്താനിയുടെ സന്തോഷ പ്രകടനത്തിനുള്ള തിരിച്ചടിയായി ഇതിനെ കണ്ടാൽ മതി. അപ്പാനി ഗ്രൂപ്പിൽപ്പെട്ടവരാണ് ഇതിൽ ഏറെയും സന്തോഷിച്ചത്. അങ്ങനെ ഈ ആഴ്ചയിൽ രണ്ടുപേര് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. മസ്താനിയുടെ പുറത്താകലിനെ ഇഷ്ടപ്പെടുന്നവർ പ്രവീണിന്റെ പുറത്താകലിനെ എങ്ങനെ കാണുമെന്ന് കാത്തിരുന്ന് കാണാം. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി കാണാം. നമസ്കാരം.